Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നിങ്ങൾക്ക് എന്തായാലും മനസ്സിലായി കാണും. എന്നാലും ഞാനും കൂടെ പറഞ്ഞേക്കാം. ഇന്ന് അച്ഛൻ വരുവാണ് മസ്കറ്റിൽ നിന്ന്. അച്ഛനെ വിളിക്കാൻ വേണ്ടി ഞാനും അമ്മയും അഖിൽചേട്ടനും കൂടെ പോവുകയാണ്. നേരെ തിരുവനന്തപുരത്തോട്ടാണ് പോകുന്നത്. കുറച്ച് നേരം മുടിയൊക്കെ അഴിച്ചിട്ട് ആട്ടിയെങ്കിലും കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അതൊരു എനിക്കൊരു ഡിസ്റ്റർബൻസ് ആയതുകൊണ്ട് തന്നെ പിന്നെ ഞാൻ മുടി അങ്ങ് വാരിക്കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഞങ്ങൾ നേരെ പോകുന്നത് അച്ഛൻ്റെ അനിയൻ്റെ വീട്ടിലേക്കാണ്. അച്ഛൻ്റെ അനിയൻ്റെ മക്കളെ എല്ലാം കൂടെ കൊണ്ടാണ് നമ്മളിന്ന് എയർപോർട്ടിലോട്ട് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ 5 പേരും കൂടാണ് ഇന്ന് എയർപോർട്ടിലോട്ട് പോകുന്നത്. കാഞ്ചു പിന്നെ കണ്ണനെയും കൂടെ കൊണ്ടാണ് പോകുന്നത്. എന്തായാലും പോകുന്ന വഴിക്ക് ഞാൻ അവരുടെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ചധികം വീഡിയോ ഉണ്ടെന്ന് തന്നെ പറയാമായിരുന്നു. പക്ഷേ ഞാൻ അത് എത്രത്തോളം കട്ട് ചെയ്യാമോ അത്രത്തോളം കട്ട് ചെയ്തൊക്കെയാണ് വന്നത്. പിന്നെ ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറി റെഡി ആയതിനു ശേഷം ഞങ്ങളെല്ലാവരും കൂടെ എയർപോർട്ടിലോട്ട് പോകുമായിരുന്നു. അപ്പോഴത്തേന് അമ്മ കാറിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഇവരുടെയൊക്കെ ഫോട്ടോ എടുക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഈ കാഞ്ചു ആണെങ്കിൽ കുരുത്തക്കേട് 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 അഖിൽചേട്ടൻ്റെ മുടിയൊക്കെ പിടിച്ചങ്ങ് വലിച്ച് ഇതാക്കുമായിരുന്നു. അഖിൽചേട്ടൻ അതെല്ലാം രസിക്കുമായിരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ഇങ്ങനെ എയർപോർട്ടിലോട്ട് പോകുമായിരുന്നു. ഞങ്ങൾ ലേറ്റായി എന്ന് വിചാരിച്ച് ഞങ്ങൾ പെട്ടെന്ന് പോകുമായിരുന്നു. പക്ഷേ നമ്മൾ ഒരുപാടൊന്നും ലേറ്റ് ആയിട്ടില്ലായിരുന്നു. എയർപോർട്ടിൽ ചെന്ന് നമ്മുടെ ഈ പാസ് എടുക്കണമായിരുന്നു. പാസ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കാഞ്ചു ആണെങ്കിൽ നടുക്ക് നിൽക്കുമായിരുന്നു. വീഴുമോ എന്നൊക്കെ ഒരു പേടിയുണ്ടായിരുന്നു. ഞാൻ അൽചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു ബ്രേക്ക് പിടിക്കല്ലേ, ബ്രേക്ക് പിടിച്ചാൽ അവൾ മുന്നിൽ വന്നിരിക്കുമെന്നൊക്കെ പറയുമായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അമ്മ വീണ വന്നില്ലാത്തത് കൊണ്ട് തന്നെ വീണയ്ക്ക് ഷോർട്സ് എടുക്കാൻ വേണ്ടിയിട്ട് അമ്മയും വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ദാണ്ട് ഇതാണ് തിരുവനന്തപുരത്തെ എയർപോർട്ട്. കണ്ടിട്ടില്ലാത്തവർ കണ്ടോ, എല്ലാവരും കണ്ടതാണെന്നറിയാം. പിന്നെ ഞാൻ വീഡിയോ ഇട്ടപ്പോൾ ഞാൻ ചുമ്മാ അങ്ങ് ഇട്ടെന്നേ ഉള്ളൂ. ഏതായാലും നമ്മൾ എയർപോർട്ടിലോട്ട് കയറിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് കാറൊക്കെ പാർക്ക് ചെയ്തതിന് ശേഷം അമ്മയും കാഞ്ചും കൂടെ വാഷ്റൂമിലോട്ട് പോകുമായിരുന്നു. ഞാനും അഖിൽ ചേട്ടനും കണ്ണനും കൂടെ കാറ് പാർക്ക് ചെയ്യുകയും കാറ് ലോക്ക് ചെയ്യുകയൊക്കെ ചെയ്ത് കളിക്കുകയൊക്കെ ആയിരുന്നു. പിന്നെ ആണെങ്കിൽ ഇവർ രണ്ടുപേരും കൂടെ നേരെ എൻ്റെ അടുത്ത് ഗുസ്തിക്ക് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പറഞ്ഞ് പതുക്കെ നമുക്ക് നടന്ന് എയർപോർട്ടിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. ലേറ്റ് ആയെങ്കിലും വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനും ഒന്നും മറന്നിട്ടില്ല. അങ്ങനെ വീഡിയോയും ഫോട്ടോയൊക്കെ എടുക്കുമായിരുന്നു. ഞാനും അമ്മയും കൂടെ ഒക്കെ ഇങ്ങനെ നടക്കുമായിരുന്നു. എൻ്റെ കയ്യിലിരുന്ന കണ്ടോ, എവിടെ പോയാലും ഈ സംഗതി എൻ്റെ കൂടെ കാണും. അഖിൽ ചേട്ടൻ വന്നില്ലെങ്കിലും വിക്സ് എൻ്റെ കൂടെ കാണുന്നതായിരിക്കും. പിന്നെ ഞാൻ ആ വീഡിയോ കൂടെ നോക്കിയപ്പോഴാണ് അഖിൽ ചേട്ടൻ പുറകെ ഏതാണ്ട് ഇങ്ങനെ വരുന്നത് ഞാൻ കണ്ടത്. കാഞ്ചുവിന് അഖിൽ ചേട്ടനെ ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്ന് വിചാരിച്ചാൽ കാഞ്ചുവിനെ ഇതുപോലെ എടുത്തുകൊണ്ട് നടക്കും. പിന്നെ കാഞ്ചു ആണെങ്കിൽ ഭയങ്കര വാശിയായിരുന്നു. കാഞ്ചുവിന് മിഠായി മേടിച്ചു കൊടുക്കും, മിഠായി മേടിച്ചു കൊടുക്കും എന്നൊക്കെ പറഞ്ഞ്. അപ്പോഴാണ് ഞങ്ങൾ കണ്ടത് അച്ഛൻ്റെ ഫ്ലൈറ്റ് ഇതുവരെ എത്തിയിട്ടില്ല എന്നുള്ള കാര്യം. ഞങ്ങൾ ലേറ്റായി എന്ന് പറഞ്ഞ് വന്നതാണ്. പിന്നെ അവസാനം അമ്മ ഒരു മിഠായി മേടിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. മിഠായി അല്ല, ആദ്യം വെള്ളം മേടിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോഴത്തേന് കാഞ്ചു തോണ്ട് ഓടിച്ചെന്ന് കണ്ടോ, അപ്പോൾ എനിക്ക് മിഠായി വേണം എന്ന് പറഞ്ഞ് ഭയങ്കര കുസൃതിയായിരുന്നു. എന്നിട്ട് അമ്മ പറഞ്ഞ് എയർപോർട്ടിൽ ഭയങ്കര പൈസ, നമുക്ക് പുറത്ത് പോയിട്ട് മിഠായി മേടിച്ച് തരാമെന്നൊക്കെ പറഞ്ഞ് അമ്മ എങ്ങനെയോ ആശ്വസിപ്പിച്ച് കൊണ്ടുവന്നപ്പോഴത്തേനാണെങ്കിലോ ആശ്വസിപ്പിച്ച് കൊണ്ടുവരുന്ന വരക്കമാണ്. ഇവിടെ വന്നപ്പോൾ അഖിൽ ചേട്ടൻ പറഞ്ഞ് അയ്യോ മിഠായി മേടിച്ചു തന്നില്ലേ, നിന്നെ പറ്റിക്കുവോ പറ്റിക്കുവോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വെള്ളം മേടിച്ച് കൊണ്ടുവന്ന് നേരെ കണ്ണൻ്റെ കയ്യിൽ കൊടുത്ത്. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ കാഞ്ചു ആണെങ്കിൽ അപ്പോഴത്തേന് വഴക്കായി. പിന്നെ ഏറ്റവും പുറവിലെങ്ങാണ്ട് ഒറ്റയ്ക്ക് പോയിരുന്നു. അപ്പോഴത്തേന് പേടിയായി. പിന്നെ അമ്മയാണെങ്കിൽ അവളുടെ വാശിക്ക് ഒതുങ്ങി അവസാനം ഒരു നാരങ്ങ മിഠായി മേടിച്ചുകൊണ്ട് വന്ന് അത് അവളാണെങ്കിൽ ഒറ്റ ഒരു എറിയും വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവരെല്ലാവരും കൂടെ പോയി കാഞ്ചുവിനെ ആശ്വസിപ്പിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഭയങ്കര കുസൃതിയായിരുന്നു. അമ്മയുടെ മുടിയൊക്കെ പിടിച്ച് വലിക്കുമായിരുന്നു. അമ്മയങ്ങ് ചിരിക്കുമായിരുന്നു. കാര്യം എയർപോർട്ടിൽ ഇരിക്കുന്ന എല്ലാവരും അമ്മയങ്ങ് ശ്രദ്ധിക്കുമായിരുന്നു. ഭയങ്കര കരച്ചിലും ബഹളമായിരുന്നു, എനിക്ക് മിഠായി വേണം മിഠായി വേണം എന്ന്. കാര്യം നമുക്ക് അറിയാമല്ലോ എയർപോർട്ടിനകത്ത് ഭയങ്കര പൈസയാണ്. അത് മാത്രമല്ല കുഞ്ഞു കുഞ്ഞു മിഠായികൾക്ക് വരെ ഭയങ്കര ഭയങ്കര പൈസയാണ്. പൈസയുടെ കാര്യം മാത്രമല്ല അമ്മയങ്ങ് ഇട്ടങ്ങ് ഉപദ്രവിക്കുമായിരുന്നു. ഞാൻ അവിടെ ഇരുന്നങ്ങ് ചിരിക്കുകയും വീഡിയോ എടുക്കുകയൊക്കെ ആയിരുന്നു. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു എല്ലാം കൊണ്ടും കൊണ്ട്. പിന്നെ ആണെങ്കിൽ അമ്മ അഖിൽ ചേട്ടനാണ് കാഞ്ചുവിനെ ഏറ്റവും കൂടുതൽ ഇളക്കിയത്. അമ്മ ഒന്ന് ആശ്വസിപ്പിച്ച് ഇരുത്തുമ്പോഴേ തന്നെ കാഞ്ചുവിൻ്റെ അടുത്ത് അഖിൽ ചേട്ടൻ പറയും, ഞാണ്ടടി നിനക്ക് മിഠായി മേടിച്ച് തന്നില്ലെന്ന്. അതും കൂടെ കേൾക്കുമ്പോഴത്തേന് കാഞ്ചുവിനങ്ങ് വിഷമോ ദേഷ്യമോ ഒക്കെ വരും. ഒറ്റയ്ക്കൊക്കെ പോയങ്ങ് ഇരിക്കുമായിരുന്നു. ഒറ്റയ്ക്ക് അങ്ങ് അറ്റം വരെ അങ്ങ് ഓടുമായിരുന്നു. അമ്മ ആണെങ്കിൽ പാവം അവളുടെ പുറകെ കിടന്ന് ഓടുമായിരുന്നു. അവസാനം മിഠായി മേടിക്കാൻ അഖിൽചേട്ടൻ വിട്ടില്ല. അവിടെ ഭയങ്കര വഴക്കായിരുന്നു. അഖിൽചേട്ടൻ കാലെടുത്ത് ഇങ്ങനെ വെച്ചേക്കുമായിരുന്നു പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അവസാനം കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു മിഠായി മേടിച്ച് കൊടുക്കാമെന്നൊക്കെ പറഞ്ഞു. അവൾ അത്രയ്ക്ക് വാശിയും കരച്ചിലുമായിരുന്നു. എന്ത് കൊടുത്തിട്ടും കേൾക്കുന്നുമില്ല. ഭയങ്കര ബഹളമായിരുന്നു. അഖിൽചേട്ടൻ്റെ കൊങ്ങയ്ക്ക് പിടിക്കുകയൊക്കെയായിരുന്നു. അവസാനം അവളുടെ വാശിക്ക് അമ്മയ്ക്ക് താന്നു കൊടുത്തേ പറ്റത്തുള്ളായിരുന്നു. അത്ര കരച്ചിലായിരുന്നു. അമ്മ പറഞ്ഞ് ഞാൻ പോയിട്ട് വരാം, നീ വരണ്ടാന്ന് പറഞ്ഞ്. അപ്പോഴത്തേന് ഞാനും വരുമെന്ന് പറഞ്ഞ് അവിടെ അതിലും വലിയ ബഹളമായിരുന്നു. അഖിൽചേട്ടൻ കാലെടുത്താണ്ട് ഇതുപോലെ ഇങ്ങനെ ക്രോസ് വെച്ചതുകൊണ്ട് അവൾക്ക് ഇറങ്ങാനും പറ്റുന്നില്ല. അതുകൊണ്ട് ആ കടയിൽ കൊണ്ടുപോ വല്യമ്മേ, കൊണ്ടുപോ വല്യമ്മേ എന്ന് പറഞ്ഞ് അങ്ങ് ബഹളമായിരുന്നു. അഖിൽചേട്ടൻ ഇരുന്നാണെങ്കിൽ ചിരിയോട് ചിരി. ആ കുഞ്ഞ് കാഞ്ചുവിനെക്കാട്ടിലും കുഞ്ഞാ എൻ്റെ അഖിൽചേട്ടൻ. അതുപോലായിരുന്നു വാശി. പക്ഷെ കണ്ണനാണെങ്കിൽ ഒരു വഴക്കുമില്ല. പണ്ട് വഴക്കാളിയായിരുന്നത് കണ്ണനായിരുന്നു. ഇപ്പം വളരെ പാവമായിട്ടുണ്ടായിരുന്നു. കാഞ്ചു ആണെങ്കിൽ ഭയങ്കര കുരുത്തക്കേടായിരുന്നു. അവസാനം അമ്മ കുറേ പറഞ്ഞ് ഇനി വരത്തില്ല, ഇനി കൊണ്ടുവരത്തില്ലെന്ന്. എന്നിട്ടും ഇവിടെ കിടന്ന് ഭയങ്കര വാശിയെന്ന് വിചാരിച്ചാൽ എന്തൊരു വാശിയായിരുന്നെന്നറിയാമോ. അവസാനം അമ്മ ആവുന്നത് 56 പറഞ്ഞു നോക്കി. എന്നിട്ട് പിന്നെ പറഞ്ഞ് ഞാൻ വരുന്നില്ലെന്ന് പറഞ്ഞ് അമ്മ അവിടെ നിൽക്കുമായിരുന്നു. അത്ര ഇതായിരുന്നു. അമ്മയ്ക്ക് തന്നെ ഇത് കണ്ടിട്ട് ചിരി വരുന്നു. അവസാനം അമ്മയ്ക്ക് അങ്ങ് ദേഷ്യം വരുവാ. അടങ്ങിയിരിക്കുന്നതുമില്ല, പറഞ്ഞിട്ട് കേൾക്കുന്നതുമില്ല. അവളെ ഒന്ന് അടക്കിയിരിക്കുമ്പോഴത്തേനാണെങ്കിൽ അഖിൽ ചേട്ടൻ വഴക്കുണ്ടാക്കും. പിന്നെ അവൾ ഒറ്റയ്ക്ക് പോയി അവിടെ ഇരിക്കുമായിരുന്നു. പറഞ്ഞിട്ട് വിളിച്ചാൽ കേൾക്കുന്നതുമില്ല. അവസാനം അമ്മയ്ക്കങ്ങ് ടെൻഷനായി പോവുമായിരുന്നു. പിന്നെ അമ്മ വിചാരിച്ച് എന്തായാലും ഇനി മേടിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ് അവളെയും കൊണ്ട് പോവുകയാണ്. അന്നേരമാണെങ്കിൽ അഖിൽ ചേട്ടൻ വിട്ടതുമില്ല. പിന്നെ അവസാനം എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ച് അമ്മയും കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. അമ്മ അവളെയും കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതാണ്ട് ഇതുപോലൊരു മിഠായി മേടിച്ചു കൊടുത്തു. മറ്റേ ഇല്ലേ ഇലാസ്റ്റിക് പോലെ. ഈ മിഠായി എനിക്കിഷ്ടമല്ല. വഴക്കുണ്ടാക്കാൻ വേണ്ടി അഖിൽ ചേട്ടൻ അവളുടെ അടുത്ത് പോയിരിക്കുമായിരുന്നു. പിന്നെ ഇനി അഖിൽ ചേട്ടൻ ഇനി വന്നിരുന്ന് അഖിൽ ചേട്ടനാണെങ്കിൽ പിണങ്ങിയിരിക്കുവാ. കണ്ണനും കാഞ്ചുവിനും മാത്രമേ മിഠായി മേടിച്ചു കൊടുത്തുള്ളൂ, അഖിൽ ചേട്ടന് കിട്ടിയില്ലെന്ന് പറഞ്ഞ്. പിന്നെ അവസാനം അഖിൽ ചേട്ടനും പോയി മേടിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞ് പോയി. എനിക്ക് ഈ മിഠായി ഇഷ്ടമല്ലായിരുന്നു, അതുകൊണ്ട് അമ്മ എനിക്ക് മേടിച്ചു തന്നില്ല, എനിക്ക് വേണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ രണ്ട് പിള്ളേരിൽ ഏറ്റവും ചെറുതെന്ന് വിചാരിച്ചാൽ എൻ്റെ അഖിൽ ചേട്ടനാണ് ഏറ്റവും വലിയ ചെറുത് എന്ന് വിചാരിച്ചാൽ. ഈ ഒരു കുഞ്ഞാണ്ടി മിഠായിക്ക് എത്ര 120 130 രൂപ എങ്ങാണ്ടായിരുന്നു. അവസാനം അഖിൽ ചേട്ടൻ കുടിക്കുന്നുണ്ടോ, കൊച്ചു പിള്ളേർ കുടിക്കുന്ന പോലെ അങ്ങ് ഭയങ്കര കുഞ്ഞുകളിയായിരുന്നു ഇവരെല്ലാവരും കൂടെ കിടന്ന്. എയർപോർട്ടാണെങ്കിൽ തിരിച്ച് വെക്കുമായിരുന്നു, അത്ര ബഹളമായിരുന്നു. ഞങ്ങൾ കുറച്ച് അരമണിക്കൂർ നേരത്തെ നമ്മളവിടെ ചെന്നതുകൊണ്ട് തന്നെ ഇതൊക്കെ നടന്നുകൊണ്ടിരുന്നപ്പോഴാണ് അച്ഛൻ്റെ ഫ്ലൈറ്റ് എത്തിയെന്ന് പറഞ്ഞ് ഇതിനകത്ത് കണ്ടത്. മസ്കറ്റിൽ നിന്ന് വന്ന ഓരോ ആൾക്കാർ ഇറങ്ങി തുടങ്ങിയപ്പോഴത്തേനും ഞങ്ങൾ അതിൻ്റെ മുന്നിലോട്ട് ചെന്ന് പോയി നിന്ന് ഭയങ്കര ക്യൂരിയോസിറ്റി ആയിരുന്നു. എന്തോ ഒരു വല്ലാത്ത ഒരു എക്സൈറ്റ്മെൻറ്റോ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീലിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. നമ്മളിങ്ങനെ ഒരു കാത്തിരിപ്പിൻ്റെ ഒരു സുഖം എന്നൊക്കെ പറയത്തില്ലേ, ഒരു കുറച്ച് നേരമേ ഉള്ളൂ, ഒരു 5 മിനിറ്റെങ്കിലും, ഒരു 5 മിനിറ്റ് അതിൻ്റെ ഒരു ഫീല് വേറെയായിരുന്നു. എത്ര പേർക്ക് അത് പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് അറിഞ്ഞുകൂടാ. അപ്പോഴാണ് ഈ അച്ഛൻ വരുന്ന വരക്കം കണ്ടത്. എൻ്റെ പൊന്നോ, അടിവയറ്റിൽ നിന്ന് ഒരു മഞ്ഞ് വീഴുന്ന പോലെ ഒരു ഫീലിംഗ് ആയിരുന്നു. നമ്മൾ ആ കത്തിരുന്ന് പെട്ടെന്ന് കണ്ടതിന് ശേഷമേ അങ്ങനെ അമ്മയൊക്കെ ആദ്യം കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച്, അമ്മ ഇപ്പോൾ വന്നതേ ഉള്ളൂ, എന്നാലും ഒരു മാസമെങ്കിൽ ഒരു മാസം ഭർത്താവിനെ കാണാതിരിക്കുമല്ലയോ. അതിന് ശേഷം കാഞ്ചുവിനൊക്കെ ഉമ്മ കൊടുത്തു, എനിക്ക് ഉമ്മയൊക്കെ തന്നു, കണ്ണൻ ഉമ്മ എടുത്ത് അൽചേട്ടനൊക്കെ കൊടുത്തതിന് ശേഷം താണ്ട് ഇതിലേ ഇങ്ങനെ ഇറങ്ങി വരുന്നത്.
ഇറങ്ങി വന്നതിന് ശേഷം ഞാൻ പറഞ്ഞു എൻ്റെ വീഡിയോയ്ക്ക് ഇത് പറയാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ വന്നപ്പോൾ കാറിൽ സ്ഥലമില്ലാതായിപ്പോയി. കാഞ്ചുവിനെയും കണ്ണനെ ഫ്രണ്ടിൽ ഇരുത്തി ഞാൻ അമ്മയുടെ മടിയിലിരുന്ന്. ഈ വണ്ടികളെ നിറയെ പെട്ടിയായിരുന്നു. ഞങ്ങൾ കുഞ്ഞു വണ്ടി കൊണ്ടുപോയതുകൊണ്ട് തന്നെ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വന്ന വഴിക്ക് തന്നെ ഒരു ചായ കുടിക്കാൻ ഒരിടത്ത് കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ചായ കുടിക്കാൻ കയറിയിടത്തും വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുമായിരുന്നു. അമ്മയെ പറയുമോ, എടി വീഡിയോ ഇപ്പോഴെങ്കിലും ഓഫ് ചെയ്യുമെന്ന് പറയുമായിരുന്നു. പിന്നെ ഞാനൊരു മോദകം മേടിച്ചു. അൽച്ചേട്ടൻ ഒരു ഉള്ളിവട മേടിച്ചിട്ടുണ്ടായിരുന്നു. മോദകം ഒരു കാശിനും കൊള്ളത്തില്ലായിരുന്നു. ഞാൻ കൊണ്ടുപോയി തുപ്പി കളഞ്ഞിട്ടുണ്ടായിരുന്നു. അൽച്ചേട്ടൻ പാലും വെള്ളവും കുടിച്ചു. കാഞ്ചുവും പാലും വെള്ളവുമാണ് കുടിച്ചത്. അഖിലിന് അച്ഛനും അമ്മയും ഞാനും ഒക്കെ ചായയൊക്കെയാണ് കുടിച്ചത്. കണ്ണനും ചായയാണ് കുടിച്ചത്. ഇവർ രണ്ടുപേരും സ്പെഷ്യലായിട്ട് പാലും വെള്ളവും കുടിച്ചു. പിന്നെ നമ്മൾ പോകുന്ന വഴിക്ക് അച്ഛൻ്റെ അമ്മയെ കാണാനൊക്കെ പോകുന്നുണ്ടായിരുന്നു. കുറച്ച് സ്നാക്സ് മേടിക്കാമെന്ന് പറഞ്ഞു. സ്നാക്സൊക്കെ മേടിച്ചിട്ട് നേരെ അവരുടെ വീട്ടിലോട്ട് പോകാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ കാറിൽ ഇരിക്കുമായിരുന്നു. അഖിൽച്ചേട്ടനാണെങ്കിൽ പിള്ളേരെയും കൊണ്ട് കീ കീ എന്ന് പറഞ്ഞ് കാറിൽ ഇരുന്നങ്ങ് കീയടിയായിരുന്നു. ഇപ്പുറത്ത് വന്നപ്പോൾ അഖിൽച്ചേട്ടനായിരുന്നു വണ്ടി ഓട്ടിക്കാതെ അച്ഛനായിരുന്നു വണ്ടി ഓടിച്ചത്. ഞാൻ കാറിൽ ഇങ്ങനെ പോസ്റ്റ് അടിച്ചിരിക്കുമായിരുന്നു. അപ്പോഴത്തേന് എനിക്ക് ഭയങ്കര തലവേദന കൂടി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പ്രശോഭേട്ടൻ്റെയൊക്കെ വീട്ടിൽ വന്ന് അഖിൽച്ചേട്ടൻ കൊച്ചിനെയൊക്കെ കളിപ്പിക്കുമായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. കാഞ്ചു അവിടെ ഇരുന്ന് കളിക്കുമായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് പ്രശോഭേട്ടൻ്റെ ഈ മോളെ കാണുന്നത്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് കളിപ്പിച്ചതിന് ശേഷം നേരെ ഇനി വീട്ടിലോട്ട് പോകാമല്ലോ എന്ന് വിചാരിച്ചു. നേരെ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ കാഞ്ചുവിനെയും കണ്ണനെയും കൊണ്ടാക്കുന്നതിന് മുമ്പ് അവർക്കും കുറച്ച് സ്നാക്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവരുടെ വീട്ടിൽ നിന്ന് tata bye bye see you ഒക്കെ പറഞ്ഞതിന് ശേഷം നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. പോകുന്ന വഴിക്ക് ഒരു മീൻ കട ഉണ്ടായിരുന്നു. എന്നാൽ പിന്നെ മീനും കൂടെ മേടിച്ചുകൊണ്ട് പോകാം എന്ന് പറഞ്ഞു. പക്ഷേ അവിടെ മീനില്ലായിരുന്നു. അപ്പോഴാണ് അഖിൽച്ചേട്ടൻ അവിടെ നിന്ന് വിളിച്ചു കൂവി പറഞ്ഞ് എനിക്ക് ഉണക്കച്ചമ്മന്തി വേണം എന്ന്, ഉണക്കച്ചമ്മന്തിയോ എന്തോ വേണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ കാറിൻ്റെ പുറകെ ഇരുന്ന് ഞാൻ കിടന്ന് കുറേ നേരം കിടന്ന് ഉറങ്ങുമായിരുന്നു. പിന്നെ ആണെങ്കിൽ പോകുന്ന വഴിക്ക് റോഡ് സൈഡിൽ കൊഞ്ചും കക്കയും പിന്നെ എന്ത് ഞണ്ടും ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. കക്കയില്ലായിരുന്നു, ഞണ്ട് മാത്രമേ ഉള്ളായിരുന്നു. ആണെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് കൊഞ്ച് കുറേ അങ്ങ് റോഡിൽ തട്ടി വീണിട്ടുണ്ടായിരുന്നു. അതൊക്കെ അമ്മയും അച്ഛനും കൂടെ പോയി നോക്കുമായിരുന്നു. ആ കൊഞ്ചെല്ലാം നമ്മൾ മേടിച്ചത്, വേറെ കൊഞ്ചാണ് നമ്മൾ മേടിച്ചത്. അപ്പോൾ നമുക്ക് വീട്ടിൽ ചെന്നിട്ട് ബാക്കി വിശേഷം കാണാം. Bye bye, tata, love you.